ഹായ്, ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വന്നതാണ്. നമുക്ക് നാട്ടിൽ നിന്ന് UAE-യിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വരുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. എൻ്റെ ഫാമിലിയും നിങ്ങളുടെ ഫാമിലിയും ഒരുപാട് പേര് വരാനിരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ എല്ലാവരിലേക്കായിട്ട് അറിയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് UAE visit visa എന്ന് പറയുന്നത് നമുക്കറിയാം. വിസിറ്റ് വിസ എന്ന് പറഞ്ഞാൽ ഈ ടൂറിസ്റ്റ് വിസ ടൂറിസ്റ്റുകൾക്ക് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ വേറെ ഏത് രാജ്യത്തേക്ക് സന്ദർശിക്കുന്നത് പോലെ തന്നെ ടൂറിസ്റ്റ് വിസയ്ക്ക് അതിൻ്റേതായ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷേ നമുക്കിവിടെ UAE-യിൽ അങ്ങനെയുള്ള കർശനമായ നടപടികളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇങ്ങോട്ട് വരാനും ഇവിടെ നമ്മൾ ഫാമിലിനെ വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ജോലി അന്വേഷണത്തിനൊക്കെ ആയിട്ട് നമ്മൾ വരാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വിസയാണത്. പക്ഷേ അതിൻ്റെ പ്രോസസ്സ് അവർ എന്താണെന്നുള്ളത്, അതിൻ്റെ എന്തിനുള്ള വിസയാണോ ആ ഒരു രീതി തന്നെ അത് ചെയ്യാനുള്ളൊരു നിയമം അതിനകത്തോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇപ്പോൾ അതിനകത്ത് ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇന്നലെ മുതൽ വിസകൾ റിജക്റ്റ് ആവുകയാണ്. കാരണം വിസ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമുക്ക് UAE-യിലേക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് വരാനായിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിർബന്ധമായിട്ടും നമുക്ക് നമ്മുടെ ഇവിടെ ദുബായിലോ അബുദാബിയിലോ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അവിടേക്കുള്ള ഹോട്ടൽ ബുക്കിംഗ്, നമ്മളവിടെ താമസിക്കുന്ന ദിവസം നമുക്കുള്ള താമസിക്കാനുള്ള ഹോട്ടൽ ബുക്കിംഗ്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് രണ്ടും എടുത്ത് അതുകൂടെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ കൂടെ, പാസ്പോർട്ടും അങ്ങനെയുള്ള ഡോക്യുമെൻറ്റേഷൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ അപ്ലോഡ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ ബന്ധുവിൻ്റെ കൂടെ താമസിക്കാനാണ് പോകുന്നത്, ഫാമിലീൻ്റെ ഫാദറിൻ്റെ മദറിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ കൂടെ താമസിക്കാനാണ് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന റൂമിൻ്റെ ടെനൻസി കോൺട്രാക്ട്, അറ്റസ്റ്റഡ് ടെനൻസി കോൺട്രാക്റ്റിൻ്റെ കോപ്പി കൂടെ ഇതിൻ്റെ കൂടെതായിട്ട് വെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതില്ലാത്ത രീതിയിൽ വരുന്ന ആപ്ലിക്കേഷൻ എല്ലാം തന്നെ റിജക്റ്റ് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. അതുകൂടാതെ നമുക്ക് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ 1 മന്തിലാണ് വരുന്നതെങ്കിൽ 3000 ദിർഹംസ് അല്ലെങ്കിൽ അതിന് തുല്യമായ ക്രെഡിറ്റ് കാർഡിൻ്റെ എമൗണ്ട്, അതല്ല 2 മന്ത് ആണെങ്കിൽ 5000 ദിർഹംസ് അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് കൂടെ കാണിക്കേണ്ടി വരുന്നുണ്ട്. കൂടാതെ നമുക്ക് വിസ ചേഞ്ചിന്, വിസിറ്റ് വിസ ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഒമാനിലും ഒക്കെ പോകാറുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും നടക്കുന്നില്ല ഈ ഒരു കാര്യം കൊണ്ട് തന്നെ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, UAE-യിൽ താമസിക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഒക്കെ താമസിക്കാൻ വരുന്നവർ പരമാവധി റെസിഡൻസ് വിസയിൽ തന്നെ വരാൻ ശ്രമിക്കുക. അല്ലാത്തവർ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഹോട്ടൽ ബുക്കിങ്ങും അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റ്, ഡമ്മി ടിക്കറ്റ് അല്ല, റിട്ടേൺ ടിക്കറ്റും വയ്ക്കണം. വയ്ക്കാത്ത പക്ഷം നമ്മുടെ അപ്ലിക്കേഷൻ തന്നെ റിജക്റ്റ് ആയി പോകും. അതുവഴി നമുക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. Thank you.